കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കണ്ട.
രാധികേ.
രാധികേ, രാധികേ.
ഇതാരാ? പീരിയഡ്സോ? നോക്ക്, ഇപ്പൊ എന്തിനാ വന്നേ? കഴിഞ്ഞ ആഴ്ച വന്നിട്ട് അങ്ങോട്ട് പോയതല്ലേ ഉള്ളൂ. ഞാൻ നാളെ അമ്പലത്തിൽ പോകാനിരിക്കുവാ. കഴിഞ്ഞ ആഴ്ചയോ? ഞാനോ? അതെ, ഒരു മിനിറ്റ്. ചെറുതായിട്ടൊന്ന് ആള് മാറിപ്പോയി.
അവരെല്ലാവരും അവര് എന്നെ തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല, അതുകൊണ്ട്.
പാണ്ടിക്കരിമ്പാറ പോലെയാണ്.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, നാളെ ഏതമ്പലത്തിലാ പോകുന്നേ? അല്ല, അത് നിങ്ങളൊക്കെ സാധാരണ അമ്പലത്തിൽ പോകത്തില്ലല്ലോ ഈ സമയത്ത്. പുറമേ ഒരുപാട് കണ്ടിട്ടുണ്ട്, അകത്തൂന്ന് എങ്ങനായിരിക്കും അമ്പലം കാണാന്? വന്ന പണി ചെയ്തിട്ട് പോവാൻ നോക്ക്, ഇതൊക്കെ അറിയണം. ഇച്ചിരി മെനക്കെടുത്താൻ. അത് അല്ല, പറഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല. പോയിട്ട് എനിക്ക് ധൃതിയുണ്ടേ, മറ്റു വീടുകളിൽ കയറണം. അല്ല, എല്ലാം കൂടെ കയറുമ്പോ ഉണ്ടെന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കും. ശരി, എന്നാ ഉറങ്ങിക്കോ. അതെ, അടുത്ത മാസം
10-നും 14-നും ഇടയ്ക്ക് വരരുതേ.
അടുത്ത മാസം 10 to 40. Okay, done. ആ, നോട്ട് ചെയ്ത് വെക്കാം. അടുത്ത മാസം 10 to 14. ആ, 10 to കാണിച്ചു തരാം കേട്ടാ. അങ്ങനെ എന്നെ കൂട്ടാണ്ട് ടൂറിന് പോവണ്ട. കൂട്ടത്തിൽ കുറച്ച് പിമ്പിൾസ് കൂടെ കൊണ്ടുവരണം. ഫോട്ടോ എടുക്കുമ്പോ തെളിഞ്ഞു നിക്കാം. 10 to 14. ഞാനും വരും ടൂറിന്. അങ്ങനെ എന്നെ കൂട്ടാണ്ട് ടൂറിന് പോവണ്ട. രാധികേ, ഞാൻ വന്നു. വേണ്ട, പണി പാളും. ഒന്നുകൂടെ കൺഫേം ചെയ്തിട്ട് നോക്കാം. ആ, കറക്റ്റ് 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 ആവുന്നല്ലേ. രാധികേ, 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 എണീക്കുന്നില്ലല്ലോ. ഇങ്ങനെ ഉറങ്ങാവോ പെൺപിള്ളേര്? വഴിയുണ്ട്. പെയിൻ പോരട്ടെ, Periods ക്രാമ്പ് പോരട്ടെ. അനക്കമില്ലല്ലോ. കുറച്ചുകൂടെ കൊടുക്കാം, വന്നതല്ലേ ഉള്ളൂ. Periods ക്രാമ്പ് പോരട്ടെ, പോരട്ടെ, പോരട്ടെ.
ആ, എണ്ണീക്ക് എണ്ണീക്ക് എണ്ണീക്ക്. പീരിയഡ്സോ? രാധികേ, ഞാൻ വന്ന് നോക്കാം. 1 month after 1 month എങ്ങനെയുണ്ട്? എന്റെ ലുക്കിന് എന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടോ? ഇല്ല, അതൊക്കെ തന്നെ. പക്ഷെ നിനക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ പിമ്പിൾസ് കൊണ്ടുവരാൻ മറന്നുപോയി. കൊണ്ട് നോക്ക്, മുഖം നല്ല ക്ലിയർ അല്ലയോ? ഞാനേ ആള് മാറി ഇപ്പൊ ആതിരയുടെ മണ്ടയ്ക്ക് ചെന്ന് കയറി കൊടുത്തേനെ. പക്ഷെ ആ കൊച്ചു സമയത്ത് എണ്ണീറ്റ് കേട്ടോ. എണ്ണീര്, എണ്ണീര്, എണ്ണീര്. അല്ലെങ്കിൽ നിന്റെ ഈ ഓൾ ടൈം ഫേവറേറ്റ് ബെഡ്ഷീറ്റും പാന്റും എല്ലാം ഞാൻ ചളവാക്കും. എണ്ണീര്, നോക്ക് നോക്ക്, കുറച്ചൊക്കെ സ്റ്റെയിൻ എത്തിയിട്ടുണ്ട്. നോക്ക് നോക്ക്. ഇപ്പൊ എന്തിനാ വന്നേ? 2 ദിവസം കഴിഞ്ഞിട്ടല്ലായിരുന്നു വരേണ്ടത്. ആ, അത് കഴിഞ്ഞ മാസം നിന്റെ ജങ്ക് ഫുഡ് തീറ്റി കാരണം 2 ദിവസം ലേറ്റായി. എപ്പോഴും അങ്ങനെ വരാൻ പറ്റുമോ? എണ്ണീര്, എണ്ണീര്. നോക്ക്, നിന്റെ ബെഡ്ഷീറ്റ് വരെ സ്റ്റെയിൻ എത്താറായി. അത് സാരമില്ല, ഇച്ചിരിവേ ആയിട്ടുള്ളൂ. ഇപ്പൊ എന്തായാലും ബെഡ്ഷീറ്റ് കഴുകാൻ പോകുന്നില്ലല്ലോ, കൊണ്ട് ബാത്റൂമിൽ ഇട്ട് പാന്റ് മാറി നീങ്ങി വരും. സ്ഥിരം കാണുന്നതല്ലേ, എനിക്കറിയാം. അതൊക്കെ പണ്ട് എന്റെ അമ്മൂമ്മയുടെ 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 ഒക്കെ കാലത്ത് ആ കിടക്കുന്ന ഇടത്തെ ആ കണ്ട കണച്ചാടി എല്ലാം എടുത്തോണ്ട് കൊണ്ട് കുളിയുന്നനെ, അത് ഇവിടുന്നുമല്ല, അങ്ങ് ദൂരെ ഏതെങ്കിലും കുളത്തിലോ ആറ്റിലോ എവിടാന്ന് വെച്ചാ അവിടെ കുളിയും നനയൊക്കെ വന്ന് കഴിഞ്ഞ് ഒരു മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സാധനവും തൊടത്തില്ല. ഇപ്പൊ പിന്നെ കുളിയും നനയും കഴിയുമ്പോ അങ്ങ് വൃത്തിയാ. അന്നങ്ങനല്ല, വൃത്തിയല്ല. ഒരു 7 ദിവസം വരെ ഏതോ ഒരു മൂലക്കത്തെ ഒരു മുറി കൊണ്ടങ്ങ് ഇടും. ആ 7 ദിവസം അവിടെ നിന്ന് പുറത്തിറങ്ങരുത്. അവിടെ തന്നെ ആയിരിക്കും വെള്ളവും ആഹാരവും എല്ലാം കൊണ്ട് കൊടുക്കുന്നേ. ഇപ്പൊ പിന്നെ കിട്ടുന്നിടത്ത് കിടന്നങ്ങ് ഉറങ്ങും, അവിടെ തന്നെ തിന്നും, അവിടെ ഇരുന്ന് സകല പരിപാടിയും നടത്തും. ആ, പിന്നെ വീട്ടിൽ വല്ല നല്ല കാര്യമോ ചടങ്ങോ നടത്തുവാണെങ്കിൽ ചില പുണ്യാഹവും ചാണകവെള്ളവും നടത്തി കഴിയുമ്പോ ശരിയായി, കഴിഞ്ഞു, വൃത്തിയായി. അതും കുഴപ്പമില്ല. ഇപ്പൊ പിന്നെ എല്ലാം പൊക്കോളും. ഇപ്പൊ പിന്നെ പൂജാ റൂമിൽ ആ സമയത്ത് തൊടത്തില്ല, പക്ഷെ ബാക്കി സകല ഇടവും പോയി കിടന്ന് തൊട്ട് അങ്ങ് മുടിക്കും. ഒരു ചെടിയെ തൊട്ടാ അതുവരെ കരിഞ്ഞു പോവായിരുന്നു. കരിഞ്ഞില്ലേ കരിയിച്ചു കളയും അമ്മൂമ്മമാരൊക്കെ. അതാ ഒരു പെയിൻ 2 ദിവസത്തേനേ കാണത്തുള്ളൂ. ഈ പെയിനൊക്കെ 5-6 ദിവസം കൂടെ ഉണ്ടെങ്കിൽ എന്ത് വലിയോ. ഓ വേണ്ട, അത്ര അത്യാഗ്രഹം പാടില്ല, മനുഷ്യത്വം വേണം. ആ, വന്ന പാടെ നിക്കണ്ട, കുറച്ചേരം ഇരുന്ന് സംസാരിക്കാം. ഈ കർട്ടൻ എപ്പോ വാങ്ങിച്ച്? കഴിഞ്ഞ മാസം വന്നപ്പോ ഈ കർട്ടനൊന്നും അല്ലായിരുന്നല്ലോ. കൊള്ളാം കേട്ടോ, കൊള്ളാം കേട്ടോ, കുഴപ്പമില്ല, കൊള്ളാം കൊള്ളാം. അല്ല, ഈ ക്ലോക്ക് എന്തിനാ വെച്ചേക്കുന്നേ? എന്തുവായാലും എല്ലാരും ഫോണിനകത്ത് തോണ്ടിക്കൊണ്ടിരിക്കും, പിന്നെ ഈ ക്ലോക്ക് എന്തിനാ? അല്ല, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇതില്ലായിരുന്നു. കുറച്ചേരം ഇരുന്ന് സംസാരിക്കാം. കസേര.
അതെ, ഒന്ന് പോസ് ചെയ്യാവോ? എന്റെ പാട് എവിടെ ആയിരിക്കുന്നേ? ഇരുട്ടത്ത് പോയി ഇനി എവിടെ തപ്പാ? പോസ് ചെയ്ത് വെക്കാനോ? ഇതൊന്ന് ടിവിക്കകത്ത് കല്യാണ വീഡിയോ കണ്ടിട്ടേക്കുന്നു പോസ് ചെയ്ത് വെക്കാന്. പെട്ടെന്ന് തപ്പ്. ഞാൻ സ്റ്റെയിൻ ഞാൻ തന്നോണ്ടിരിക്കും. നോക്ക് നോക്ക്. സ്റ്റെയിന്റെ കാര്യം പറഞ്ഞ് കൂടുതൽ വരട്ടാനൊന്നും നോക്കണ്ട. ഇനിയിപ്പോ പാഡ് വെച്ചാലും നീ ഏതിലെങ്കിലും ഒക്കെ ഇറങ്ങി വരും. ഫസ്റ്റ് സെക്കൻഡ് പിന്നെ പറയുകയും വേണ്ട. ഷെടാ, അതിപ്പോ എന്റെ കുഴപ്പമാണോ? ആ സൈസിനൊത്ത പാഡ് വെക്കണം, ലീക്ക് പ്രൂഫ്. അല്ലെ മെൻസ്ട്രുവൽ കപ്പ് വെക്കണം. ഈ പാഡൊക്കെ പാക്ക് ചെയ്ത് ഡിസ്പോസ് ചെയ്യേണ്ട ഒരു മെനക്കേടുണ്ടല്ലോ, അതിന്റെ ആവശ്യമില്ല. മെൻസ്ട്രുവൽ കപ്പ് എന്ന് പറയുമ്പോ ഒരു 10-12, നിനക്ക് അറിയാമെന്ന് തോന്നുന്നു, ഒരു 10-12 കൊല്ലം കുറഞ്ഞത് ഉപയോഗിക്കാം. ഈ പാഡൊക്കെ മേടിച്ചു കൂട്ടുന്നതിന്റെ പകുതിയുടെ പകുതി പൈസ മതി ഒരു മെൻസ്ട്രുവൽ കപ്പിന്. അതല്ലയോ ലാഭം, ഈക്കോ ഫ്രണ്ട്ലി. പാഡ്. അതല്ലേ ഈ വീട്ടിലെ എല്ലാ പെണ്ണുങ്ങളുടെയും പരിപാടിയാ. എന്ത് ഈ ദൂറാന്തരം കുണ്ടി തപ്പി നടക്കുന്ന പരിപാടിയേ? കാലിയാണല്ലോ. പാഡ് ആ കിട്ടിയോ? പെട്ടെന്ന് ഇറങ്ങും. ഒരു 5-6 ദിവസം ഞാൻ ഇവിടൊക്കെ തന്നെ കാണും. ഇപ്പൊ ഈ ലൈറ്റ് കളർ ബെഡ്ഷീറ്റ് വിരിച്ച് മണ്ടത്തരമല്ലയോ? ഇച്ചിരി ഡാർക്ക് കളർ, റെഡ്, ബ്രൗൺ അങ്ങനെയൊക്കെയുള്ള ബെഡ്ഷീറ്റ് മേടിച്ചു വെക്കണം ഈ സമയത്തൊക്കെ ഉപയോഗിക്കാനേ. ഇനി ഞാൻ ഉറങ്ങട്ടെ. ഉറങ്ങാനോ? മിക്കവാറും 1 മന്ത് കഴിഞ്ഞാ ഞാൻ വരുന്നേ. നിന്നെ ഉറക്കാനാ? ഒരു വെളുപ്പിനെ അല്ലല്ല, ഒരു 12 മണി വരെ നീ പെയിൻ കൊണ്ട് പൊളയണം. എനിക്കൊരു ഇച്ചിരി ഇഞ്ചിയൊക്കെ എടുത്ത് കഴിക്കാം. ഇപ്പൊ വേണ്ട, ഇപ്പം എണീറ്റ ആൾക്കാര് ഡിസ്റ്റർബ് ആവും മറ്റുള്ളവരെ. ഒരു ഇച്ചിരി കഴിയുമ്പം ഒന്ന് നേരം വെളുക്കുമ്പോഴത്തേന് നീ ഒരു ശകല ഇഞ്ചി ഉപ്പും കഴിക്കണം. ചെറിയ രീതിയിൽ ഞാൻ ഒന്ന് താന്ന് തരാം. അല്ല, നിന്റെ ഹോട്ട് വാട്ടർ ബോട്ടിൽ എവിടെ? അതൊക്കെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ കരുതി വെക്കണ്ടായോ ഈ ഒരു സമയം എടുക്കുമ്പോ?
അതെ, നീ ചെയ്യുന്നത് നല്ല കാര്യം തന്നെ കേട്ടോ. ഇഞ്ചി ഉപ്പും ബെസ്റ്റ്, ഏറ്റവും നല്ല. ചിലരുണ്ട് സോഡ, പെയിൻ കില്ലർ, ഒരിക്കലും അങ്ങനൊന്നും ചെയ്യരുത്. പക്ഷെ നീ ചെയ്യുന്ന കറക്റ്റ്. ഇഞ്ചി ഉപ്പും ആയുർവേദവും വലിയ ദോഷവും ചെയ്യത്തില്ല. ചിലരുണ്ട് സോഡ, പെയിൻ കില്ലർ, അങ്ങേ അറ്റത്തെ വേദന സഹിച്ചു കഴിഞ്ഞിട്ടേ ഈ പെയിൻ കില്ലർ ഒക്കെ കഴിച്ചാലും മാറത്തുള്ളൂ. ഇച്ചിരി ഗ്യാസ്, ആ ഗ്യാസ് ഒക്കെ അങ്ങ് പോയി കഴിഞ്ഞാൽ പതിയെ പതിയെ ആ പീരിയഡ് ക്രാംസ് ഉണ്ടല്ലോ അതങ്ങ് മാറും. പതുക്കെ ഞാനങ്ങ് മാറിത്തരും. ഒക്കത്തില്ല. ചിലർക്ക് വെറും വയറ്റിലൊക്കെ എടുത്തങ്ങ് എന്തുവാ പെയിൻ കില്ലറൊക്കെ എടുത്തു വെച്ചാൽ കഴിക്കുന്നേ. ആരോട് പറയാൻ. അല്ല, ഈ പിമ്പിൾസ് കൊണ്ടുവന്നില്ല എന്ന് ഞാൻ പറഞ്ഞപ്പം നിന്റെ മുഖത്തെന്താ ഒരു സന്തോഷമില്ലാത്തെ? കഴിഞ്ഞ പ്രാവശ്യം വന്നതിന്റെ പാഡ് ഇതുവരെ മാറിയിട്ടില്ല. അത് നീ ഇങ്ങനെ ഇങ്ങനെ കുത്തിപ്പൊട്ടിക്കുന്നുണ്ട്. അമ്മ അമ്മൂമ്മമാരും ഒക്കെ എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുമല്ല സകലണ്ണത്തിനോടും പറയും, ഇരുന്ന് കുത്തി പൊട്ടിക്കല്ലേ, ആ പാട് മാറാൻ പ്രയാസമാ. കേക്കത്തില്ല. ഇങ്ങനെ ഇരുന്ന് കുത്തി പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചിരിക്കും. പാട് മാറാൻ ഇച്ചിരി സമയമൊക്കെ എടുക്കും. ഒരു കാര്യം പറയട്ടെ, മൂത്തവർ ചൊല്ലും മൂന്ന് നെല്ലിക്ക പിന്നെയും കഴിക്കത്തേ ഉള്ളൂ. വെള്ളം കൂച്ചണം മധുരിക്കണമെങ്കിൽ. പെണ്ണിന്റെ അഹങ്കാരം കണ്ടില്ലേ? ഞാൻ വന്നാ കുറ്റം, വന്നില്ലേ കുറ്റം.
ഓ, എന്തുവാന്നോ ആലോചിച്ചു കൂട്ടുന്നേ. അടുത്ത ഇനി എന്തുവാ പറയണ്ടേന്നായിരിക്കും.
അതെ, നിന്നോട് മാത്രമായിട്ട് ഞാനൊരു കാര്യം പറയാം. അടുത്ത മാസം ആതിരയുടെ അടുത്ത് പോകുമ്പോഴുണ്ടല്ലോ, പരദൂഷണം പറയുകയെന്ന് വിചാരിക്കല്ലേ കേട്ടോ. കുറച്ചേറെ പിമ്പിൾസും ഏറെ മൂഡ് സ്വിങ്ങും എല്ലാം കൂടെ അങ്ങ് കൊണ്ടുപോകണം. അല്ല, നിന്റെ കൊച്ചെന്തിയേ? ഓ, ഇനി അതിനെ ഉണർത്തണമായിരിക്കും. അല്ല, കണ്ടില്ല. ചിലപ്പോഴൊക്കെ കാണാറുണ്ട്. നിനക്കറിയാലോ എനിക്ക് കൊച്ചുങ്ങളെ എന്തോരം ഇഷ്ടമാണ്. ഹോ, ആ ടൈമിൽ അതുകൊണ്ടാ ഞാൻ നിങ്ങളുടെ ഒന്നും അടുത്ത് വരാത്തെ. ആ 9 മാസം ഞാൻ നിങ്ങളൊക്കെ എന്തോരം മിസ് ചെയ്യുന്നറിയാവോ? നിങ്ങൾക്കതൊന്നും അറിയത്തില്ല. ഉറങ്ങിയോ?
A few moments later.